ഈ ഹമീദ് ഫൈസി പതിനേഴ് കാര്യങ്ങൾ കോട്ടുമല ബാപ്പു മുസ്ലിയാരെ പേരിൽ മണം എഴുതിക്കൊടു. പതിനേഴ് കാര്യം അത് എഴുതട്ടോ, മോശമാണ്. അയാള് കേസ് കൊടുത്തിരുന്നു ബാപ്പുരെ പേരിൽ ഹൈദരലി ശിഹാബിന്റെ അടുത്ത്. എന്റെ അടുത്ത് അതിന്റെ കോപ്പി ഇപ്പുണ്ട്. ഞാൻ എടുത്തുകാണ് അങ്ങനെ കോട്ടുമല ബാപ്പുനാണ് കൊടുത്തത്. എന്തായിരിക്കും അവസ്ഥ? അയാൾ അമ്മാനത്തെ എന്റെ അടുത്ത് തന്നു, എന്റെ കയ്യിലുണ്ട്, വീട്ടിലുണ്ട്, ഇപ്പുണ്ട്. എന്നിട്ട് അയാൾ പറഞ്ഞു, സെൽമി മുസ്ലിയാരും ഞാനും മുക്കം മൊയ്മാനാജും കൂടി ഉള്ളപ്പോഴാ പറഞ്ഞേ, ഒന്നും വേണ്ട, വിദ്യാഭ്യാസ ബോർഡിലെ ഹംസക്കുട്ടി സ്ഥാനം എടുത്താൽ മതി, വേറെ ആരും എടുക്കണ്ട, ഞാൻ ഈ കേസ് മുഴുവൻ ഞാൻ പിൻവലിച്ചോളാം. ആ വിദ്യാഭ്യാസ ബോർഡിൽ എടുത്ത അയാളെ വാപ്പാനെ ജമ്യത്തിൽ കൊടുത്ത് കേസൊന്നും ഇല്ലപ്പോ ആ കേസൊക്കെ കഴിഞ്ഞ് ബാപ്പുലി പലിശ മേടിക്കണ്ടെന്ന് ഹജ്ജിന്റെ അക്കൗണ്ട് മലപ്പുറത്തുനിന്ന് മാറ്റി മക്കറമ്പിലേക്ക് മാറ്റിയത് വരെ അതിന്റെ മാസം മാസം വിചാ പലിശ മേടിക്കണമെന്ന് ബാങ്കിൽ ജോലി ചെയ്യുന്ന ആള് ഞങ്ങളോട് പറഞ്ഞു എന്നാ എഴുതിയിട്ടുണ്ട് അവര് ബാപ്പുലിയെ പറ്റി. മാസം മാസം പലിശ മേടിക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാപ്പുലിയെ പറ്റി എഴുതിയ പതിനേഴ് കേസ് ഈ നാസർ ഫൈസിയും ഹമീദ് ഫൈസിയും മുസ്തഫ കൊണ്ടുമാരെയൊക്കെ ഒപ്പിട്ട ഫയലിന്റെ കൈ കണ്ടപ്പോ എനിക്കറിയില്ല, ഞാൻ അറിയില്ല. ഞങ്ങളോട് അത് ഹൈദരലി ശിഹാബിനോട് പറയാൻ വേണ്ടി ഇവർ വന്ന് പറഞ്ഞു. മൂന്നോ നാലോ തവണ എന്റെ വീട്ടിൽ വന്നു. അവസാനം ഞാനും മുക്കം മൊയ്നാജും സെൽവേരും കൂടി ചെന്ന് ഹൈദരലി ശിഹാബിനോട് പറഞ്ഞ്, ഈ കുട്ടികൾ തന്ന ഇത് നിങ്ങൾ ആക്ഷേപ കത്ത് കയ്യിലുണ്ടോ വെച്ചിട്ടുണ്ട് പറഞ്ഞു. പതിനേഴ് കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഞങ്ങളുടെ അടുത്തുണ്ട് സാർ. ആറ്റാക്ക നിങ്ങൾ വേണ്ടത് ഈ വിഷയത്തിൽ നിങ്ങൾ നല്ലോണം പഠിച്ച ശേഷം എല്ലാവരും തീരുമാനം എടുക്കരുത്. ബാപ്പുസ്ലിയാർ രംഗത്തേക്ക് ഉയർന്നു വരുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികൾ പറഞ്ഞു എന്ന് കരുതിയിട്ട് ഞാൻ കുട്ടികളാണ് പറഞ്ഞതെന്ന് കരുതി തള്ളും ചെയ്യരുത്. നിങ്ങൾ ആ വിഷയം പഠിക്കണം. ആരെങ്കിലും സമിതിയോ മറ്റോ വെച്ച് പഠിച്ചിട്ട് മാനമായ തീരുമാനം എടുക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്ന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ബാപ്പുസ്ലിയാർ ബാപ്പുസ്ലിയാർ വെറും ഒന്നായി, നമ്മളിന്നും പുറത്താ. നിങ്ങളെ എടുക്കാൻ ഒരാളെടുത്താൽ മതി വിദ്യാഭ്യാസ ബോർഡ്, ഞങ്ങളെ കേസ് പിൻവലിച്ചോളാം. അങ്ങനത്തെ ഈ ഹമീദിനെ വിദ്യാഭ്യാസ ബോർഡ് എടുത്ത് ഹമീദ് വിഷയം പുറക്കടവനെ ആരെ എടുത്തു? അവന്റെ വാപ്പാനെ ഏരെടുത്തു, ജമ്യത്തിനീരെടുത്തു, കേസ് കഴിഞ്ഞോ? ആ ചെയ്തത് ശരിയാണോ? എന്നോട് പറയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ എ പി ഈ മറ്റേയാളും പറഞ്ഞ ഖസ്റജും പറഞ്ഞ കാര്യം എന്നോട് ചോദിച്ചു. പറയരുത് എന്നാ പറയണ്ട പറഞ്ഞു. ബിൽ അമാന എന്ന് പറഞ്ഞാണ്. പിന്നെ എങ്ങനെ അവർ കോഴിക്കോട് പറയാ? ഏറ്റവും വലിയ ഹിദായത്തല്ലേ എന്ന് മാത്രമല്ല എന്റെ അഭിപ്രായം. ജംഇയ്യത്തുൽ ഉലമന്റെ ഒരു യോഗം എൺപത്തഞ്ചാം വർഷം നടന്നപ്പോ എല്ലാരും ഈ മുടി പറയുന്ന പറയുമ്പോ നമ്മള് നിലവാരമില്ലാതാകില്ലേ? സമസ്തന്റെ ജനറൽ സെക്രട്ടറി ഒറ്റ വാക്കിൽ പറയാ, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിം മൂപ്പര് മഹാപണ്ഡിതൻ, നമ്മുടെ തലതൊട്ടപ്പൻ, ഏറ്റവും വലിയ ആള് മൂപ്പര് ഒരു വാക്ക് പറയാം. എന്താ പറയേണ്ടത്? ഇവിടെ ഇങ്ങനെ ഒരു മുടി പ്രശ്നം.